ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ. മഴ ശക്തമായതോടെ SMP road ജംഗ്ഷനിലെ കുഴികൾക്ക് ആഴവും കൂടി. വാഹനങ്ങളുടെ അടിതട്ടിയുള്ള യാത്രയിൽ വഴിയിൽ കുടുങ്ങുന്നതും നിത്യ സംഭവമാണ്. ഉയരം കുറവുള്ള കാറുകളും ഇരുചക്ര വാഹനങ്ങളിലെ യാത്രക്കാരുമാണ് ഏറെ വലയുന്നത്. ഇതുവഴിയുള്ള യാത്രയല്ലാതെ മറ്റു വഴികളില്ലാത്ത അവസ്ഥയാണ് ഏറെ പ്രയാസം. വർഷങ്ങളായി തകർന്നു കിടക്കുന്ന റോഡിലെ കുഴികൾക്ക് മഴ പെയ്തതോടെ ആഴമേറി. ഇതോടെ വാഹനങ്ങളെല്ലാം നിരങ്ങി നീങ്ങുന്ന അവസ്ഥയിലാണിപ്പോൾ. തിരക്കേറെയുണ്ടാകുന്ന രാവിലെയും വൈകിട്ടും ഇവിടെ വാഹനങ്ങളുടെ നീണ്ട നിരയാണ്. ഹോൺ മുഴക്കി വേഗത്തിൽ സഞ്ചരിക്കേണ്ടവരുടെ തിരക്കും കാണാം. പല വാഹനങ്ങളും കുഴികളിൽ ഇറങ്ങി അടിതട്ടി കേടായി നിൽക്കുന്നതും ദൗർഭാഗ്യകരമായ സംഭവങ്ങളാണ്. പാതി വഴിയിൽ മുടങ്ങുന്ന യാത്രക്കാരുടെ പ്രശ്നങ്ങൾ പലപ്പോഴും ഈ റോഡിലെ കുഴിക്കരികിൽ കാണാം. ചെളിയും വെള്ളവും ഒഴുകിപ്പോകാൻ പ്രത്യേക ചാലുണ്ടാക്കിയതൊഴിച്ചാൽ പാതയുടെ അവസ്ഥ പരിതാപകരമാണ്. എന്നും യാത്രക്കാരുടെ വിഷമങ്ങളും പ്രശ്നങ്ങളും മാത്രമാണ് കേൾക്കുന്നത്. മഴ മാറാതെ ഒരു വഴിയുമില്ലെന്ന് നിത്യപല്ലവി തന്നെയാണ് PWDക്ക് ഉള്ളത്.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.